എല്ലാവർക്കും സ്വീറ്റ്സ് ഇട്ടാ. എല്ലാവർക്കും സ്വീറ്റ്സ് കഴിക്കുക, ഹാപ്പി.
എല്ലാവർക്കും തരുന്നേ.
ഞാൻ ആക്ച്വലി സോഷ്യൽ മീഡിയ ഓപ്പൺ ആക്കിയിട്ടില്ല. എനിക്ക് ഇനിയും കാണാൻ, കാരണം ഞാൻ ഇപ്പം വന്നേ ഉള്ളൂ. സോ ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഞാൻ എന്തായാലും അതിന്റെ
ചേച്ചി, ചേച്ചി, ഒരു ബോക്സ് മിഠായി.
ഫാൻസുകാരോട് പറയാനുള്ളത്, ഫാൻസുകാരോട്.
ഇവിടെ നിൽക്കാൻ പറ്റില്ല പക്ഷേ.
പപ്പ മനുഷ്യൻ.
മനുഷ്യനെ പിന്നെ പ്രമോഷൻ കൊടുക്കാം, നിങ്ങൾ പറയുന്നത്.
ഓക്കെ,
ഫ്രണ്ടിക്കേട്ട് എന്തിനാടാ പൊക്കി പിടിക്കുന്നത്? താക്കടാ.
ഓക്കെ, അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട്, സ്നേഹം ഇതുപോലെ തന്നെ ഉണ്ടാവാം. Thank you so much. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. Thank you, thank you. ഈ മഴയത്തും എല്ലാവരും ഇങ്ങനെ വന്നു എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്ര സ്നേഹം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ പുറത്ത് വന്നു കഴിഞ്ഞ് മനസ്സിലായി. I am so happy, I am so happy. വേഗം
ആരെങ്കിലും ഒരാൾ സൈഡ് തരോ?
ആ വേഗം വേഗം, ഇവിടെ ബ്ലോക്ക് ആവുകയാണ്. വേഗം. Okay okay,
Glass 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 glass. ചേച്ചി ഫാൻസിന് ഫ്ലൈയിങ് കിസ് കൊടുത്തോ.
thank you. ഞാൻ എന്തായാലും ഇന്റർവ്യൂ തരും, എന്തായാലും ഇന്റർവ്യൂ തരും. എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് സൂക്ഷിക്കണേ.
ചേച്ചി ഒരു ഫ്ലൈയിങ് കിസ്. ഇനിയാ
കേറുവാ.
കൈ പിടിച്ചു കൊടുക്കില്ലേ ചേച്ചി?
നമുക്ക് കാണാം. Okay, bye bye.
Saranya ചേച്ചി, ഇനി ഒരു വൈൽഡ് കാർഡ് എൻട്രി കിട്ടിയാൽ പോവോ തിരിച്ച്?
സി, ഇനി വൈൽഡ് കാർഡ് എൻട്രിന്റെ വീക്സ് ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഞാൻ പോകും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ബിഗ് ബോസ്. എൻ്റെ ഒരു പവർ ടീമിന്റെ ഒരു പവറിന്റെ ഒരു സംഭവം വന്നപ്പോൾ തന്നെ സംഭവങ്ങൾ ഏകദേശം ഇതായി. സോ I will
ആര് കപ്പടിക്കുന്ന തോന്നണേ?
കപ്പടിക്കുന്നത് വിശദമായിട്ട് ഞാൻ ഇന്റർവ്യൂവിൽ പറയുന്നു.
ജിന്നപ്പനാ?
ഞാൻ പറയാം. എനിക്ക് തോന്നുന്നു ലൈക്ക് ഒറ്റയ്ക്ക് സ്ട്രോങ് ആയിട്ട് കണ്ടന്റ് വിത്ത് കണ്ടന്റ് എല്ലാമായിട്ട് കളിക്കുന്നത് ജിൻറ്റപ്പനാണ്. So I think Jintappan will score.
അവിടുന്ന് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നത് ആരെയായിരിക്കും?
ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. എനിക്ക് അങ്ങനെയല്ല, എല്ലാവരും ഇഷ്ടമാണ്. എന്നാലും എനിക്ക് I think I will miss Sijo, Sreethu, Arjun, Jintappan and ജിൻറ്റപ്പനെ miss ചെയ്യും. കാരണം പുള്ളിയുടെ മൈന്യൂട്ട് ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങൾ എനിക്ക് ഇഷ്ടമായിരുന്നു. Okay, bye bye. Thank you, thank you, thank you, thank you.
ഇത് പുറകിൽ നിന്നാണെന്ന് പറഞ്ഞാൽ ഞാൻ കാല് മാറ്റിയത്.